ജൂൺ 12-ാം തീയതി bahrain ഓൾഡ് മനാമ സൂക്കിലുണ്ടായ തീപിടുത്തത്തിൽ പ്രാണരക്ഷയ്ക്കായി ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ കയറി രക്ഷാപ്രവർത്തകർക്ക് നേരെ സഹായം അഭ്യർത്ഥിക്കുന്ന ഈ വ്യക്തിയുടെ ദൃശ്യങ്ങൾ നമ്മളിൽ പലരും കണ്ടിരിക്കും. ഹൃദയത്തിൽ കൊളുത്തിയ ഈ കാഴ്ച കണ്ടവരെല്ലാം അദ്ദേഹത്തിന്റെ ആ നിലവിളി രക്ഷാപ്രവർത്തകർ കേൾക്കണേ, സുരക്ഷിതമായി അദ്ദേഹത്തെ താഴെ എത്തിക്കാൻ സാധിക്കണേ എന്ന് മനസ്സിൽ പറഞ്ഞും കാണും. എന്തായാലും ആ പ്രാർത്ഥന വിഫലമായില്ല. തീയും കറുത്ത പുകയും തന്നെ വിഴുങ്ങുമെന്ന അവസ്ഥയിലായിട്ടും ഏറെ നേരം ആ സഹോദരൻ അവിടെ പിടിച്ചു നിന്നു. തീ ആളിപ്പടരുന്നതുകൊണ്ട് സിവിൽ ഡിഫൻസിന് പോലും അങ്ങോട്ട് പാഞ്ഞെത്തുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ചൂടും പുകയും താങ്ങാൻ പറ്റാതെ അദ്ദേഹം ഒടുവിൽ അഭയം പ്രാപിച്ചത് ടെറസിലെ വാട്ടർ ടാങ്കിനകത്തായിരുന്നു. ഒന്നും രണ്ടുമല്ല, 5 മണിക്കൂറാണ് ജീവനും മരണത്തിനുമിടയിൽ അവിടെ കഴിച്ചുകൂട്ടിയത്. ഈ സമയം അത്രയും സുരക്ഷിതമായി അദ്ദേഹത്തെ പുറത്തെത്തിക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു സിവിൽ ഡിഫൻസും ആഭ്യന്തര മന്ത്രാലയവും. നീണ്ട പരിശ്രമത്തിന് ഫലം കണ്ടു. അതിസാഹസികമായി അവർ അദ്ദേഹത്തെ താഴെ എത്തിച്ചു. ഉടനെ തന്നെ പ്രഥമ ശുശ്രൂഷകൾ നൽകി ആശുപത്രിയിലും എത്തിച്ചു. മരണത്തിന് വിട്ടുകൊടുക്കാതെ ആ പ്രവാസി സഹോദരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന bahrain ആഭ്യന്തര മന്ത്രാലയത്തിനും സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർക്കും ഒരു ബിഗ് സല്യൂട്ട്.